ഹേ ഗായ്സ്, അപ്പോൾ ഇതൊരു കുഞ്ഞൊരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മുടെ സെബ്രോണിക് എന്ന ബ്രാൻഡിൻ്റെ ഒരു ഹെഡ്ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയ കളർ ബ്ലൂവും ബ്ലാക്കും കൂടിയൊരു കളറാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് പെട്ടി നേരത്തെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി വീണ്ടും ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെഡ്സെറ്റ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. പെട്ടി അങ്ങ് മാറ്റി വെച്ചേക്കാം. അതിൻ്റെ ഉള്ളിൽ ഇതൊരു കുഞ്ഞ് ബോക്സ് ഉണ്ട്. ആ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു ടൈപ്പ് സി കേബിള്, പിന്നെ ഒരു നമ്മുടെ ഓക്സി കേബിള്, പിന്നെ ഒരു കാർഡും ഉണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ സ്പീ എന്താ ഹെഡ്ഫോണിൻ്റെ കൂടെ കിട്ടുന്നത് തന്നെ. അപ്പോൾ ഇത് ടൈപ്പ് സി കേബിളാണ്. പിന്നെ ഇത് ഓക്സി കേബിള് അഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട് ഓക്സി കേബിളിന്, അത്യാവശ്യം നീട്ടമുണ്ട്. വലിയ നീട്ടമല്ല, എന്നാലൊരു ആവറേജ് നീട്ടമുണ്ട്. നമുക്ക് ഇനി ബാക്കി ഇതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. എങ്ങനെയാണ് ഓൺ ഓഫ് ബട്ടണും കാര്യങ്ങളും ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഒരു ബട്ടണില്ലേ, സർക്കിള്, അപ്പോൾ അതാണ് അതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ. പിന്നെ ഓക്സി കുത്താനുള്ള ഇതുണ്ട്, പിന്നെ മെമ്മറി കാർഡിനുള്ള സ്പോട്ടുണ്ട്, പിന്നെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും, പിന്നെ അതുപോലെ പാട്ട് രണ്ടും ഒരു ബട്ടൺ തന്നെ വരുന്നത്. വോളിയം കൂട്ടാനും കുറയ്ക്കാനും അതുപോലെ തന്നെ പാട്ട് മുന്നോട്ട് പോകാനും ബാക്ക് അടിക്കാനൊക്കെ സെയിം ബട്ടൺ തന്നെയാണ് വരുന്നത്. പിന്നെ പോസിങ് ബട്ടണും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് മേലേക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്, ഇങ്ങനെ ചെറുതാക്കാനും വലുതാക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. സംഭവം നൈസാട്ടോ. അതിൻ്റെ ഏതൊക്കെ കുഷനൊക്കെ ആണെങ്കിൽ നല്ല സ്മൂത്താണ് വരുന്നത്. ചെവിക്ക് വെക്കുമ്പോൾ പ്രത്യേകിച്ച് വേദനയോ കാര്യങ്ങളോ എടുക്കുന്നില്ല. വേറെ ഞാൻ ഇതിനു മുമ്പ് വേറെ ഒന്ന് യൂസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഫോണിൽ കണക്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ ഫോണോട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല, ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അപ്പോൾ കേൾക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ചെവിയിൽ വെക്കാണ്ട് പുറത്തേക്ക് അങ്ങനെ വലിയ ഒച്ചയും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ചെവിയിൽ വെച്ച് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാവും. സംഭവം നൈസ് ലുക്കാട്ടോ കാണാൻ വേണ്ടിയിട്ട്. സംഭവം നൈസ്. പല പിന്നെ പല പല കളറും ഉണ്ട് കേട്ടോ. ഞാൻ ഈ ബ്ലൂവും ബ്ലാക്കുമാണ് എടുത്തത്.
അപ്പോൾ ഗൈസ്, സംഭവം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈസാട്ടോ. പുറത്തത്തെ ഒരു ഒച്ചയും കാര്യങ്ങളൊന്നും കേൾക്കാൻ ചാൻസ് കുറവാണ്. അതായത് നോയ്സ് ഒന്നും അത്ര കേൾക്കുന്നൊന്നുമില്ല. സംഭവം ഒരു ആയിരത്തിന് ആയിരം രൂപയ്ക്കുള്ളിലുള്ള ബഡ്ജറ്റിൽ ഈ സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഈ ഓക്സി കേബിൾ കുത്തി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് നോക്കി നോക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഓക്സി കേബിൾ കുത്താണ് എവിടെയാണ്. ഓക്സി കേബിൾ കുത്തി ഇനി എന്താ നമ്മുടെ സ്പീക്ക് ഹെഡ്ഫോണിൻ്റെ അവിടെയും കുത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് കേട്ട് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഓക്സി കേബിൾ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കാം. സംഭവം നൈസാട്ടോ. കാരണം നമ്മൾ ഞാൻ ഫസ്റ്റ് വെച്ചു ബഡ്ജറ്റ് കുറഞ്ഞുകൊണ്ട് സംഭവം ചീപ്പായിരിക്കും. പക്ഷേ സെബ്രോണിക് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇത്ര അടിപൊളിയാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ സ്പീക്കറെ കണ്ടിട്ടുണ്ട്, എന്നാൽ പോലും ഹെഡ്ഫോൺ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ സംഭവം നൈസാണ്, കണ്ടില്ലേ? സുഖമായിട്ട് നമുക്ക് ഊരി മാറ്റി വെക്കാം. ഇതിൽ പിന്നെ വേറെ സംഭവമുണ്ട്, നമുക്ക് മെമ്മറി കാർഡുള്ള സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. മെമ്മറി കാർഡ് നമുക്ക് ഇതിനുള്ളിൽ ഇട്ട് വെക്കാം. കണ്ടില്ലേ, ചെറിയൊരു ഓട്ടം ഉണ്ടല്ലേ, നമ്മുടെ മെമ്മറി കാർഡ് ഇടാം. സംഭവം നൈസാണ് നല്ല. അപ്പോൾ വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.